Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ അലിഗേറ്ററിന് ഒരു ഫുൾ ചിക്കൻ കൊടുക്കാൻ പോണേ. ഇപ്പോൾ അതാണല്ലോ എല്ലാവരും നമ്മുടെ അരാപ്പൈമക്ക് ഫുള്ളായിട്ടുള്ള ചിക്കൻ കൊടുക്കണതിൻ്റെ വീഡിയോസ് കുറേ ഇപ്പോൾ നമ്മുടെ യൂട്യൂബിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരാപ്പൈമില്ല, അലിഗേറ്ററാണുള്ളത്. അപ്പോൾ അതിനൊന്ന് നമ്മുടെ ഒരു കാടക്കോഴിയാണ്, നമ്മുടെ അലിഗേറ്ററിൻ്റെ വലിപ്പത്തിന് അതേ പറ്റുള്ളൂ. അപ്പോൾ ഒരു കാടക്കോഴിനെ ഫുള്ള് നമുക്കൊന്ന് കൊടുത്ത് നോക്കാം, കഴിക്കുമില്ലേന്ന് അറിയില്ല. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കും. എന്നാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം. നമുക്ക് എന്തായാലും ഒരു കാടക്കോഴിനെ മേടിച്ചിട്ട് വരാം. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ അതേ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. എന്നിട്ട് ദേ ആ കിടക്കണ കണ്ട കാട, അതിൽ നിന്ന് ഒരെണ്ണത്തിനാണ് നമ്മൾ എടുത്തത്. അതിനെ പിടിക്കണതിൻ്റെ ഒന്നും നമ്മൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം.
അപ്പോൾ അതേ നമ്മ വീട്ടിലോട്ട് എത്താറായിട്ട് അതെ നമ്മുടെ കാടക്കോഴിനെ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിനാണ് മേടിച്ചേക്കണം. എന്തായാലും നമുക്ക് കൊടുത്തു നോക്കാം. ബാ.
അപ്പോൾ നമുക്കേ ആദ്യം കഴുകാം, വെച്ച് ചോരയ്ക്കണതേ. ഇതാണ് നമ്മുടെ സാധനം. ഇത്ര ഉള്ളട്ടാ ഒരു കുഞ്ഞിക്കാട. നമുക്കിതിനൊന്ന് കഴുകി എടുക്കാം ആദ്യം. ഫുള്ള് കഴിക്കോ ഇല്ലേ എന്താണെന്നൊന്നും അറിയില്ല. നമുക്കൊന്ന് നോക്കാം എന്തായാലും. ഇന്നിപ്പോൾ വേറെ ഫീഡൊന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പം അതേ നമ്മുടെ അലിഗേറ്റർ കുട്ടൻ ഇവിടെ വന്ന് നിൽപ്പണ്ടട്ടാ. കഴിക്കോ ഇല്ലേ എന്താണെന്ന് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്തായിരിക്കും. ചിലപ്പോൾ കടിച്ച് പറിച്ചെടുക്കുകയായിരിക്കും. നമുക്ക് നോക്കാം എന്തായാലും. ആള് അടിക്കാനുള്ള തയ്യാറെടുപ്പിൽ വന്ന് നിൽക്കണേ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് മുക്കി നോക്കാം എന്താണെന്ന്. കാലുമ്മ കയറി പിടിച്ചട്ടാ, കിട്ടിയില്ല. വെള്ളം കലക്കിപ്പോയി. ഏ വന്നെ കടിച്ച് പറിക്കണേട്ടാ. വെള്ളമൊക്കെ കലക്കി. അയ്യോ എന്റെ കോഴി, കോഴി കയ്യിൽ നിന്ന് കിട്ടു. അവൻ വലിച്ചതിൻ്റെ ഇതിലേ. അതെ നോക്കി, ആ കാലിൻ്റെ പോലെ നോക്കി. കാലിനെ വെറുതെ പറിച്ച് പറിച്ച് പറിച്ചെടുത്ത്. ആളുടെ വായിലൊരു ചെറിയൊരു കഷ്ണം വെട്ടറുണ്ട് അതിൽ നിന്ന്. വന്നിട്ടാ.
നല്ല വായിലൊരു കഷ്ണമുണ്ട്, അത് ഇനി ഇറക്കിയിട്ടേ വരാൻ ഞാൻ ഉള്ളൂ. എന്നാ കഴിച്ചോടാ. ഓക്കെ, അതിൻ്റെ എന്താ വെള്ളത്തിൽ കിടക്കുമ്പോൾ നോക്കി അതിനെ വെറുതെ ചതച്ച് കളഞ്ഞു കടിച്ച്. അപ്പുറത്തോട്ട് പോയിട്ടുണ്ട്. എന്തായാലും വരട്ടെ, ആള് വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മിങ്ങനെ പിടിക്കണോണ്ടൊരു വരാനായിട്ടൊരു മടി. അങ്ങനെ ഹാൻഡ് ഫീഡ് ചെയ്യാറുള്ളതാണ്. എന്നാലും ഇപ്പം 2-3 പ്രാവശ്യം വന്ന് വെട്ടി വലിച്ചോണ്ടും പോയല്ല, അപ്പോൾ കിട്ടിയതിൻ്റെ ഒരു ഇതിൽ മാറി മാറി പോകുന്നുണ്ട്, വന്നിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ തന്നെ ഒന്ന് താഴത്തോട്ട് ഇട്ട് നോക്കിയേട്ടാ. ആൾ വന്ന് നോക്കിയൊക്കെ കുറച്ച് നേരം നിന്ന്, പക്ഷേ അടിച്ചില്ല. ഇത്രയുള്ള തവളയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ ഈ വലയുടെ ഇടയിൽ കൂടെ കിടക്ക് ചാടി വീഴും. അതിനൊക്കെ വീണ് കഴിഞ്ഞാൽ ഓടിച്ചിട്ട് അപ്പം തന്നെ അടിക്കും. പക്ഷേ ഇതിനാ വലിയ ഇൻട്രസ്റ്റ് തോന്നണില്ലെന്ന് തോന്നുന്നു. ചിക്കൻ ആയതുകൊണ്ട് വലിയ താല്പര്യമില്ല ആൾക്ക്. എന്നാലും നമ്മ ഒരു കഷ്ണമെങ്കിലും അതിന് കൊടുക്കും. കട്ട് ചെയ്താലും നമുക്കൊന്ന് ഇട്ട് നോക്കാം.
നമുക്കെന്തായാലേ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കിത് ഇവിടെ ഇതൊന്ന് ഇട്ട് കൊടുത്ത് നോക്കി നോക്കാം. വാടാ, ഒരുത്തൻ വന്നത് അവിടെ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും പീസാക്കിയാണ് എടുത്തേക്കണം. ഇപ്പോൾ വന്നടിച്ച ആൾക്ക് കഴിക്കാനുള്ള ഒരിതേ ഉള്ളൂ. ചിക്കൻ നമ്മൾ ഇതുവരെയും കൊടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഇനി പിടിച്ചില്ലേന്നാവും. അതായത് മീനെ ഇതൊക്കെയാണെങ്കിൽ ആൾ നല്ല സൂപ്പറായിട്ട് അടിക്കും. ഇപ്പോൾ അവിടെ ഇട്ട് കൊടുത്തു കേട്ടോ, അതിനങ്ങോട്ട് ഇട്ട് കൊടുത്തു. ആ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പീസ് വായിൽ എടുത്തിട്ടുണ്ട്. അത് നല്ല ഗ്ലെയറുണ്ട് പൊക്കത്ത്. ഏ കണ്ട, ആ പീസ് ആൾ അകത്താക്കിയിട്ടില്ല, അകത്താക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഫുൾ ചിക്കൻ്റെ പരിപാടി നടന്നില്ല. ഇതിപ്പോൾ മിക്കവാറും ഇത് ബാക്കി നമ്മുടെ ഇസക്ക് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. ആളിപ്പോൾ ഒരു പീസ് അകത്താണ്ട്. നമ്മൾ അധികം കൊടുക്കണില്ല, കാരണം നമ്മൾ ചിക്കൻ അങ്ങനെ അധികം കൊടുത്തിട്ടില്ല. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ് കഴിക്കുമോ ഇല്ലേന്ന് അറിയാനായിട്ട്. ഇയാളൊന്നും കൂടെ വലുതാകുമ്പോൾ നമുക്ക് ഒരു പ്രാവശ്യം കൂടെ ഒരെണ്ണം മേടിച്ച് എന്തായാലും കൊടുത്ത് നോക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു പീസ് കഴിച്ചിട്ടുണ്ട്. ഒരു പീസും കൂടെ വേണമെങ്കിൽ നമുക്ക് കൊടുത്ത് നോക്കാം കേട്ടോ. കഴിക്കണുണ്ടെങ്കിൽ കഴിക്കട്ടെ. നമ്മ ഒരു പീസും കൂടെ ഇട്ട് കൊടുത്തട്ടാ, അതും കഴിച്ച്. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളതിനെ നമുക്ക് നമ്മുടെ ഇസക്കും കൊടുക്കാം. കുറച്ച് നമ്മുടെ ക്യാറ്റ് ഫിഷിനെ കട്ട് ചെയ്തിട്ടേ എല്ലില്ലാണ്ട് ക്യാറ്റ് ഫിഷിനും ഇട്ട് കൊടുക്കുക. ഷെവൽ നോസും ഉണ്ടല്ലോ, അവർക്ക് ഇട്ട് കൊടുക്കുക. ബാക്കിയുള്ളത് നമ്മുടെ ഇസട ചോറിൻ്റെ കൂടെ ഇട്ട് വേവിച്ച് ഇസക്കും കൊടുക്കുക. കാരണം ഇത് ഫുള്ള് ഇയാൾ കഴിച്ചില്ല, നമ്മൾ പ്രതീക്ഷിച്ച പോലെ ആൾ കഴിച്ചില്ല. ഇത് നമ്മുടെ ക്യാറ്റ് fish ഇവർക്കിട്ട് കൊടുക്കുക.
അവന്മാർ കഴിക്കുന്നുണ്ട്. അവന്മാർക്ക് പിന്നെ ഇടക്ക് നമ്മ കൊടുക്കാറുണ്ട് ചിക്കൻ. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ നടന്നില്ല കേട്ടോ. ഫുള്ളായിട്ട് ആൾ കഴിച്ചില്ല. എന്നാലും നമ്മൾ കട്ട് ചെയ്തൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ കഴിച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഇതുവരെ ചിക്കൻ അതിന് കൊടുത്തിട്ടില്ല. അപ്പോൾ ഒരു പ്രാവശ്യം ആദ്യമായിട്ടൊന്ന് കൊടുത്തു നോക്കിയാണ്. ആളിന് ഒന്നും കൂടെ വലുതായിട്ട് നമ്മൾ ഒരു പ്രാവശ്യം കൂടെ ട്രൈ ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.